അസ്സലാമു അലൈക്കും, welcome to ECHUS WORLD. അപ്പോൾ അതാ ഇവിടെ ഒരാളെ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിൽ ഇത് കോർക്കുന്നു. അതെങ്ങനെയാന്ന് നോക്കിയേ. ആ ചൂണ്ടയിൽ നമ്മുടെ കൊഞ്ചിൻ്റെയാണ്. ചൂണ്ടയിൽ ഇതിങ്ങനെ ഇതാക്കും നിശാന, ഇത് ഇങ്ങനെ കോർക്കും കമ്പി പോലെ.
هذا small cannot throw by two hand, only one hand.
ഇങ്ങനെയാണ് മീൻ കോർക്കുന്നത്, മീൻ ഇങ്ങനെ വലയിടുന്നത്. ഇവർക്കിപ്പോൾ രണ്ട് വലയുണ്ട്, നേരത്തെ ഇതും മറ്റത്. നോ, ഞാൻ ചോദിച്ചു മീൻ ആ വലയിൽ കുടുങ്ങിയോ.
അത് വലിയ അങ്ങോട്ട് എടുക്കണം, ഇങ്ങനെ ആവും, ഇങ്ങനെ ആവും. അതുകൊണ്ട് അല്ലാതെ കുത്തുന്നുണ്ട, അത് കുത്തുന്നുണ്ട്, അല്ലാതെ കൊണ്ട് പിടിക്കുകയാണ്, അല്ലാതെ മീൻ പിടിക്കുകയാണ്.
ആ
മീൻ പിടിക്കുകയാണ്,
ഇത്
അല്ലെങ്കിൽ ഉടക്കും.
മീനെ മീൻ മീൻ പിടിക്കുന്നത്. ഇതിവർക്ക് എങ്ങനെ മനസ്സിലാവും മീൻ കുരുങ്ങിന്ന്?